Hi all, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു നോക്കാം. അതിനു മുന്നായി ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബിരിയാണിയിലേക്ക് ഞാനിവിടെ അഞ്ച് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി പേസ്റ്റാക്കി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് വറുത്തുകൂടി ചേർക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിലൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാള ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു മൂന്ന് സ്പൂൺ തൈരും ഒരു ചെറുനാരങ്ങ നീരും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായി ചിക്കൻ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിത് മൂടി വെച്ച് പകുതി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി റൈസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ഗ്ലാസ് ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് biriyani റൈസ് ഒന്ന് വറുത്തെടുക്കാം. അതിന് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അരി ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഗ്രാമ്പുവും രണ്ട് മൂന്ന് ഏലക്കയും ബേ ലീവ്സും കറുവപ്പട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. ശേഷം ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനെല്ലാം പകുതി വേവായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കശുവണ്ടിയും മുന്തിരിയും പുതിനയിലയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം ഞാനിതിൻ്റെ മുകളിലേക്ക് ഇനി റൈസ് ഇട്ട് ഫില്ല് ചെയ്യാൻ പോവാണ്. ഞാനിതിലേക്ക് ഇനി മുഴുവൻ റൈസ് ഇട്ട് ഫില്ല് ചെയ്യാൻ പോവാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കശുവണ്ടിയും മുന്തിരിയും പുതിനയിലയും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ബിരിയാണിക്ക് കളർ കിട്ടുന്നതിനായി പാലിൽ മഞ്ഞൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചൊന്ന് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ biriyani ഇവിടെ നന്നായി ദമ്മായി വന്നിട്ടുണ്ട്. നമ്മുടെ biriyani അങ്ങനെ റെഡിയായി. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് വളരെയധികം